രാധേ കൃഷ്ണ. എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം, അല്ലേ? നമ്മുടെ കേരളത്തിലെ കൂട്ടുകുടുംബ സമ്പ്രദായമായിരുന്നു ഒരു കാലഘട്ടം വരെ ഉണ്ടായിരുന്നത്. അത് പിന്നീട് ഇങ്ങോട്ട് അണുകുടുംബമായി മാറി. അതിൽ നിന്നും ചെറുതായി ചെറുതായി ചിന്താഗതികൾ പോലും അണുകുടുംബമായിട്ടുണ്ടെങ്കിൽ പോലും ചിന്താഗതികളിലും അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുമെന്ന ഭയത്താലെങ്കിലും നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും മുത്തശ്ശനെയും നമ്മുടെ ചുറ്റിലുള്ളവരെയും നമ്മുടെ കുടുംബങ്ങളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും നോക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും വീണ്ടും മാറി ആരും എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഭാര്യ ഭർത്താവ് കുഞ്ഞുങ്ങൾ മാത്രമുള്ളതാണ് എൻ്റെ ലോകം എന്നുള്ള രീതിയിലേക്ക് പോലും അത്രയും ഇടുങ്ങിയ ചിന്തയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു എന്നുള്ള വളരെ സങ്കടകരമായ ഒരു സത്യമാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കാരണവന്മാരെയും മുതിർന്നവരെയും അവർ പറയുന്നത് എന്തും അനുസരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്തിരുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതായത് നമ്മൾ മുതിർന്നവർ വരുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുകയും അവർ പറയുന്നതൊക്കെ കേൾക്കുകയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഭാരങ്ങളൊന്നും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്ക് വലിയ വലിയ ഭാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് കൗൺസിലിംഗ് എന്ന് പറഞ്ഞ പോലെ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും ഇവരുടെ അടുത്തേക്ക് എത്തുകയും ഇവർ നമ്മുടെ മുതിർന്നവർ നമുക്ക് നിർദ്ദേശങ്ങൾ തരികയും ഞാൻ നിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള ആശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് നടക്കാൻ നയിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഓരോ ജനറേഷനെയും കാണുമ്പോൾ ശരിക്കും അമ്മയെയും അച്ഛനെയും ഒന്നും നോക്കാൻ ശ്രദ്ധിക്കുകയൊന്നും ചെയ്യാതെ വൃദ്ധസദനങ്ങൾ ഒരുപാട് ഉയർന്നു വരുന്നൊരു കാലഘട്ടത്തിലേക്കാണ് പിന്നീട് എത്തിച്ചേരുന്നത്. അപ്പം നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ നമ്മളെന്താണോ കൊടുക്കുന്നത്, നമുക്ക് ഭഗവാനൊന്നുമല്ല ഓരോ കാര്യങ്ങൾ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ എന്താ കൃഷ്ണ എനിക്ക് ഇങ്ങനെ തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് കൃഷ്ണനൊന്നുമല്ല തരുന്നത്, നമ്മുടെ കർമ്മഫലമാണ് തരുന്നത്. ഞാൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് എനിക്ക് തിരിച്ചു കിട്ടുന്നത്. ആ ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ സഞ്ചരിക്കുക. നമുക്ക് നമ്മുടെ മാതാപിതാക്കളോടും അതുപോലെ അവരുടെ മുതുമുത്തച്ഛന്മാരോടും നമ്മുടെ മുതുമുത്തച്ഛന്മാരോടും നമുക്ക് ഒരു ഉത്തരവാദിത്വവും ധർമ്മവുമുണ്ട്. അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കാൻ അവർ കാരണക്കാരായി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം. കാരണം ചിലപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മളെ ശരിയായ രീതിയിൽ നോക്കിയിട്ടില്ലായിരിക്കാം, ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കാനും ഈ നാമത്തിൽ ജീവിക്കാനുമുള്ള ഒരവസരം അവരാണ് ഉണ്ടാക്കി തന്നത്. അവർ നമുക്ക് ജന്മം തന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കവരെ അത്രയും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വയസ്സുകാലത്ത് അവരെ വളരെ നല്ല രീതിയിൽ നോക്കി അവർ ഭഗവാനിലേക്ക് അടുക്കട്ടെ. അപ്പം അതിനുള്ള എല്ലാ അവസരങ്ങളും നമ്മളായിട്ട് തന്നെ അവർക്ക് ചെയ്തു കൊടുക്കുക. ശരിക്കും അവരുടെ മനസ്സിലുണ്ടാവുന്ന ഓരോ വിഷമങ്ങളും, അത് മാതൃശാപമോ പിതൃശാപമോ ഒന്നുമല്ല, ഓരോ വിഷമങ്ങളും നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം. ഭഗവാൻ എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിലല്ല ഉണ്ടാവുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ് ഭഗവാൻ ഉണ്ടാവുന്നത്. ആ തത്വമസി എന്ന ചിന്താഗതി നമുക്കുണ്ടാവണം. അപ്പം ഓരോ മനുഷ്യരുടെയും ഓരോ ചരാചരങ്ങളുടെയും ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണ് നിങ്ങളെ വേദനിപ്പിക്കുന്നതും ദ്രോഹിക്കുന്നതും. അത് ഓരോരുത്തരുടെ ഊർജത്തിൻ്റെ ലെവൽ വ്യത്യാസം ഉണ്ടാവും. ചിലർ എന്തെങ്കിലും വിഷമിച്ച് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നില്ലേ? അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ പോസിറ്റിവിറ്റി ആയിട്ട് അത്രയും നല്ല രീതിയിൽ അവരുടെ ഊർജ്ജ ലെവല് കൂടിയിട്ടുണ്ടാവും, കുറഞ്ഞിട്ടുണ്ടാവും. ഈ ഋഷീശ്വരന്മാരും മുനിമാരൊക്കെ ശാപിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതാവുന്നതെന്ന് പറയുന്നില്ലേ, അവരുടെ ഊർജ്ജതലം അത്രയും ഉയർന്ന രീതിയിലായതുകൊണ്ടാണ്. അപ്പം ഓരോരുത്തരുടെയും ഉള്ളിൽ ഈശ്വരനുണ്ട് എന്നുള്ള ചിന്തയോടെ, അപ്പം മനസ്സാ വാചാ കർമ്മണ മറ്റുള്ളവരെ ഒന്നും ഒരു തരത്തിലും ഉപദ്രവിക്കാതിരിക്കുക. നമ്മൾ ഈ വാരിക്കൂട്ടുന്നതൊക്കെ നമ്മളെ കുഞ്ഞിന് വേണ്ടി നമ്മളെല്ലാം ഒരുക്കി കൊടുക്കുന്നില്ലേ? അപ്പം നമ്മുടെ മാതാപിതാക്കൾക്കും അതേപോലെ ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കില്ലേ? ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി 10,000 രൂപയുടെ സാധനം വാങ്ങിക്കുന്നു. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി 100 രൂപയുടെ സാധനം വാങ്ങുന്നത് വലിയ കാര്യമായി പറഞ്ഞവരെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ 10,000 കൊടുക്കുന്നില്ലേ നിങ്ങളുടെ മോന്, അതേപോലെ തന്നെയല്ലേ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നത്? അതേ അളവിൽ. അതിൽ എന്തിനാണ് കണക്ക് വെക്കുന്നത്? നമ്മുടെ കുഞ്ഞിന് കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക. എത്രയോ ആൾക്കാർ അച്ഛനും അമ്മയും മരണപ്പെട്ട ശേഷം, മുത്തച്ഛനും മുത്തശ്ശിയും മരിച്ച ശേഷം, മുത്തച്ഛനും മുത്തശ്ശിയും ഒന്നും മരിച്ച ശേഷം ആരും സങ്കടപ്പെട്ടിട്ടുണ്ടാവില്ല അല്ലേ? അപ്പം അച്ഛനും അമ്മയും മരിച്ച ശേഷമൊക്കെ എനിക്കങ്ങനെ ചെയ്യാമായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റായി എന്ന് വളരെ സങ്കടത്തോടു കൂടി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാ? ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണിത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവരാഗ്രഹിക്കുമ്പോൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അവരിൽ ഒരുപാട് തേയ്മാനങ്ങളുണ്ടാവും, സംസാരത്തിലും പ്രവൃത്തിയിലും. അവരുടെ ശരിക്കും പറഞ്ഞാൽ ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് ശാരീരികവും മായ വേദനയും മാനസികമായിട്ടുള്ള തളർച്ചയും ഒക്കെ ഉണ്ടാവും. അവരുടെ സംസാരത്തിൽ പല പല തേയ്മാനങ്ങളുണ്ടാവും. അതൊക്കെ ക്ഷമിക്കുക, അതൊക്കെ പൊറുക്കുക. നിങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ നിങ്ങളുടെ മൂത്രവും മലവും നിങ്ങളുടെ എത്രയോ ഉറക്കമില്ലാത്ത രാത്രികൾ അവർക്കുണ്ടായിട്ടുണ്ട്.
എത്രയോ സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാണനെ പോലെ നിങ്ങളെ കൊണ്ടു നടന്നിട്ടുണ്ട് അല്ലേ? അപ്പം ഇത്രയെങ്കിലും നിങ്ങൾക്ക് ക്ഷമിച്ചൂടെ? നിങ്ങളുടെ കുഞ്ഞിനോട് ക്ഷമിക്കുന്ന ക്ഷമ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും കാണിച്ചൂടെ? അത് ശരിക്കും സ്ഥാനം കൊണ്ട് പോലും അമ്മയായവരുണ്ടാവും. ഭർത്താവിൻ്റെ അമ്മ, ഭാര്യയുടെ അമ്മ, ഭാര്യയുടെ അച്ഛൻ, ഭാര്യയുടെ അമ്മ, ഇത് കൂടാതെ മക്കളില്ലാത്തവരുണ്ടാകും നമ്മുടെ ചുറ്റിൽ. അവരെ കൂടി സ്വന്തമാണെന്ന രീതിയിൽ ചേർത്ത് നിർത്തുക. അതിന് ഭഗവാൻ തരുന്ന അനുഗ്രഹം വളരെ വളരെ വലുതായിരിക്കും. നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാനുള്ളത് എന്തൊക്കെയാണോ അത് എത്രയോ ഇരട്ടിയായി നിങ്ങളിലേക്ക് കൊണ്ടുവരും. അവർ മനസ്സ് തുറന്നൊന്ന് അനുഗ്രഹിച്ചാൽ മതി, മനസ്സ് തുറന്നൊന്ന് ചിരിച്ചാൽ മതി. ശരിക്കും അവർക്ക് കൊടുക്കുമ്പോൾ, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മൾക്ക് ആ സ്ഥാനത്തുള്ളവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവർ പൂർണ്ണ സംതൃപ്തിയോടെ ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഗ്രഹമുണ്ട്, നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. മനസ്സിനെ വളരെ വളരെ വലുതാക്കുക. ശരിക്കും ഇടുങ്ങിയ ചിന്തയല്ലാതെ വളരെ വിശാലമായ ചിന്തയോടുകൂടി നമ്മുടെ ചുറ്റിലുള്ളവരെ നമ്മളെന്നും കണ്ണു തുറന്ന് നോക്കുക. ഈ വാരി പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തനിക്ക് നേടാൻ വേണ്ടി പലതിൻ്റെ പിന്നാലെയും പോകുമ്പോൾ ഇതൊന്നും നമുക്ക് ഒരിക്കലും അനുഭവിക്കാൻ സാധിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് വിട പറയുന്നതിനേക്കാൾ നമുക്ക് എല്ലാ അനുഗ്രഹത്തോടു കൂടി ഈശ്വരൻ എല്ലാത്തോടും കൂടി സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കാനുള്ള അവസരം തരാൻ ഇവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും മാത്രം മതി. ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണ് ഓരോ മാതാപിതാക്കളും. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലുകൾ മാത്രമായി കണ്ട് സ്വീകരിക്കുക. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.